പിങ്കു എന്തിനാ ഇവിടെ മണപ്പിച്ച് മണപ്പിച്ചിരിക്കുന്നതെന്നറിയാവോ? എൻ്റെ അടിക്കുന്ന മാറാതിരിക്കുന്ന എന്തിനാന്നറിയാമോ? ഇപ്പൊ കണ്ടോണേ. അയ്യോ തുറക്കല്ലേ, അല്ലേ എടുക്കല്ലേ. ഞാൻ ഇതിനകത്തൊരു സാധനം ഉണ്ട് കേട്ടോ, ഇതിനു വേണ്ടിയിട്ടിരിക്കും. ഒന്ന് രണ്ടെണ്ണം തിന്നു കഴിഞ്ഞു. ഞാൻ തുറക്കാൻ നേരം ചൂടാനായിട്ടിരിക്കുവാ. ഇത് ചോക്ലേറ്റ് അരി. ചോക്ലേറ്റ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, കഴിക്കാൻ പറ്റത്തില്ല. അമ്മയ്ക്ക് ഇന്ന് പെഡിഗ്രിയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചപ്പോട്ട് കേട്ടാ കുഞ്ഞിനെ തരാനായിട്ട്. ഓ കണ്ടു കണ്ടോ കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ ഗൈസ്? ഒന്ന് കാണിച്ചെടി, എന്ത് വന്നറിഞ്ഞൂടെ ഇതെന്ത് ഇങ്ങനെ എന്ന് കാണിച്ചെടി. അയ്യോ ഇതെന്തുവാ ഇങ്ങനെ? ഓ കാണിക്കത്തില്ല ഇവള്, കാണിക്കത്തില്ല. ഞാനിപ്പോഴത് കാണുന്നത് കേട്ടോ, ഞങ്ങളുടെ പിഞ്ചു വെകളിയുടെ. ഇപ്പൊ കണ്ടേ, തുറക്കട്ടെ തുറക്കട്ടെ. പിണങ്ങി പോകണ്ട, ഇന്നാ ഇന്നാ പിണങ്ങി പോകണ്ട. യൂടി പടപ്പിങ്ങെടുത്തടി. സ്നേഹമൊക്കെ സ്നേഹമാ പിങ്കു, പക്ഷേങ്കിലേ തിന്നാൻ പാടില്ലാത്ത സാധനങ്ങൾ നമ്മൾ തരാൻ പാടില്ല. നിനക്ക് ഞാൻ മുമ്പ് ഒരു മുട്ടായി തന്നു, അതുകൊണ്ട് ഇത് ഇപ്പം തരാം, അവിടെ നില്ലെന്നോ. ഇത് നമുക്ക് 50-50. ഓക്കെ, ഞാൻ ഇച്ചിരി ഞാൻ പകുതി എടുക്കും, ഇയാൾ പകുതി എടുക്കും. അപ്പം പകുതി ഞാൻ കഴിക്കട്ടെ. പകുതിയായോ? ആ അതാ പകുതി ആയിട്ടുണ്ടേ, പകുതി ആയിട്ടുണ്ട്. ഇതാടേ പകുതി. നോട്ടം. നോക്കിയേ. പോട്ടെ, നീ കൊതിപ്പിക്കുന്നില്ല. കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിങ്കുവിന് ഞാൻ ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പിങ്കു ചോക്ലേറ്റ് തിന്നുന്നില്ല. ഇത് ഒന്നേകാൽ മുറി ചോക്ലേറ്റായി. ഒന്നേകാൽ മുറി ഉണ്ട്. ഇനി പാട്ടലോട്ടാ നോട്ടം അവിടെ. ഇനി അങ്ങോട്ട് ഇറങ്ങുമോ? ഇനി മിക്കുവിനെ വിളിച്ചു ഇരുത്തട്ടെ. ഇനി കസേര ഇച്ചിരി നേരം മിക്കുവിന് കൊടുക്കുവോ? ഇച്ചിരി കാര്യം മിക്കുവിനെ വെച്ച് പറയാനുണ്ട്. മിക്കു, ആ മിക്കു വന്നിരുന്നിട്ടുണ്ട്. നമ്മുടെ മിക്കുവിന്റെ മുഖം ഞാനൊന്ന് കാണിക്കാം ആദ്യം. നോക്കട്ടെ. അയ്യോ മുഖം ഒന്ന് കാണിച്ചു. അയ്യോ ആരും കാണിക്കത്തില്ലയോ? ആരും കാണിക്കരുതെന്ന് ആര് പറഞ്ഞേ? ആരും പറഞ്ഞില്ല കാണിക്കരുത് കേട്ടോ. വേണ്ട, എന്തുവാ സംഭവം എന്നറിയാമോ? അവള് പോയി മേടിച്ച സംഭവം അത് കേട്ടോ. Hello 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 hello, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. സംഭവം എന്താണെന്നറിയാമോ? മിനിങ്ങാന്ന് രാത്രി ഞാനിവിടെ ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോ ഒരു കിലുകിലി സൗണ്ട് നോക്കിയപ്പോ ഉണ്ട് ബെല്ല തൊടലും പൊട്ടിച്ചോണ്ട് വന്നു. ബെല്ല അമ്മയ്ക്കത്തില്ല പറയാൻ. മിക്കുവിനെ ഞാൻ രാത്രി അയച്ചു വിട്ടേക്ക് വരും. എന്തായാലും ഭാഗ്യത്തിന് മിക്കു മാത്രമല്ലായിരുന്നു പുറത്ത്, ബാക്കി എല്ലാവരും അകത്തായിരുന്നു. അപ്പൊ മിക്കു ഇങ്ങനെ വലിയ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്കുവിനെ ഞാനിങ്ങനെ ബെല്ലയായിട്ട് കൂട്ടുവാന്നല്ലോ എന്നും കരുതി അഴിച്ചു വിട്ടിരുന്നത് മിക്കുവിനെ. ബെല്ലയെ ഞാൻ മാറ്റി കെട്ടിയതാ, പക്ഷെ ബെല്ല തൊടലും അഴിഞ്ഞോണ്ട് വന്നു കേട്ടോ. പക്ഷെ ബെല്ല ഒന്നും ചെയ്തില്ല. ബെല്ല നേരെ എൻ്റെ അടിക്ക് വന്നു. മിക്കു ഒന്നും ചെയ്തില്ല. ആദ്യം ഞാൻ വിചാരിച്ച് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ബെല്ലയുടെ തൊടലേ കയറി പിടിച്ച് അവളെ കൊണ്ടുവന്ന് കെട്ടാനായിട്ട്. അവളെ പ്രസവിച്ച് കിടക്കുമല്ലേ, കുഞ്ഞോടെ കിടക്കുമല്ലോ.
ഓ, അപ്പോഴത്തേക്കിനും മിക്കുവിന്റെ ലക്ഷണം അങ്ങ് മാറി. ഞാൻ ബെല്ല തൊട്ടപ്പോഴത്തേക്കിനും പിന്നെ അങ്ങോട്ട് കടിപിടിയായി കേട്ടോ. അങ്ങനെ ബെല്ലാമച്ചി കൊടുത്ത സമ്മാനമാണിത്. കണ്ടോ, ഇതിപ്പോ 3 ദിവസമായി നല്ല ഈ മുഖത്തിന് ഈ സൈഡ് നല്ല നീരായിരുന്നു. ഇപ്പൊ കണ്ണിനകത്ത് ഇൻഫെക്ഷനൊക്കെ ആയി. ഞാൻ കണ്ണിനകത്ത് മരുന്നൊക്കെ ഒഴിച്ചോണ്ടിരിക്കുവാണ്. അങ്ങനെ ഭയങ്കര കൂട്ടുകാരായിരുന്നു. പക്ഷെ ഞാൻ തൊടരുത്, ഞാൻ തൊടരുത്, അത്രേ ഉള്ളത് മിക്കുവിന്റെ ആവശ്യം. എനിക്കവളെ കെട്ടിയല്ലേ പറ്റൂ. എപ്പോഴാ സ്വഭാവം മാറുന്ന അറിയത്തില്ല രണ്ടിന്റെയും. നോക്കണ്ട നോക്കണ്ട, എന്നെ കൂടുതൽ നോക്കണ്ട, എന്നെ നോക്കൂ കേട്ടോ. ഞാൻ എന്തിനാ ഇപ്പൊ ഇങ്ങനൊക്കെ പറയുന്നത്? എന്നെ കുറ്റപ്പെടുത്തി തള്ള സംസാരിക്കത്തുള്ളൂ. നീ അങ്ങോട്ട് പോയി മേടിച്ചാ, അവളൊന്നും ചെയ്തില്ല നിന്നെ, നീ ചോദിച്ചു മേടിച്ചാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ Mikkus Media എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യണം. ഞങ്ങളുടെ മിക്കുവിന്റെ കണ്ണിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ.